ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമായി തുടരുമ്പോൾ വരുന്ന വാർത്തകളൊന്നും സുഖകരമായതല്ല. ഇപ്പോഴും പരിക്കേറ്റവരും മരണപ്പെടുന്നവരും കാണാതാകുന്നവരും പലായനം ചെയ്യപ്പെടുന്നവരും ഒക്കെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ ഹമാസ് തലവനായ യഹിയ സിൻവാർ ന്യൂമോണിയ ബാധിച്ച് ഗുരുതരമായ അവസ്ഥയിലാണ് എന്ന പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു അറബ് രാജ്യത്തെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേലി മാധ്യമം തന്നെയാണ് വാർത്ത പുറത്തുവിട്ടത്. ചില മുതിർന്ന ഹമാസ് അംഗങ്ങളിൽ നിന്നാണ് ഇവർക്ക് വിവരം ലഭിച്ചത് എന്നാണ് സൂചന. ഒക്ടോബർ 7-ാം തീയതിയുള്ള ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ആ ആക്രമണത്തിന്റെ എല്ലാ സൂത്രധാരനും അതിന് പിന്നിൽ പ്രവർത്തിച്ച തലച്ചോറുമായിരുന്നു ഈ യഹിയ സിൻവാർ. ഒരു നാടിനെ മുഴുവനും ഇല്ലായ്മ ചെയ്ത് ലക്ഷക്കണക്കിന് ആളുകളെ പലായനം ചെയ്യിപ്പിച്ച് ആയിരക്കണക്കിന് ആളുകളെ കൊന്നു കൊലവിളിച്ച് അരലക്ഷത്തോളം ആളുകൾ പരിക്കേറ്റവരാക്കപ്പെട്ട ആ ഒരു സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച തലച്ചോറ് യഹിയ സിൻവാറിൻ്റെതാണ്. യഹിയ സിൻവാറിനെ ജീവനോടെയോ അല്ലാതെയോ തങ്ങൾക്ക് ലഭിച്ചേ പറ്റൂ എന്ന് മുമ്പ് തന്നെ നെതന്യാഹു പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ന്യൂമോണിയ ബാധിച്ച് കിടക്കുന്നു എന്നറിയുമ്പോൾ അദ്ദേഹത്തെ ജീവനോടെ തന്നെ കിട്ടുമോ എന്ന പ്രതീക്ഷ മാത്രമേ ഇപ്പോൾ ഇസ്രായേലിനുള്ളൂ. അറബ് രാജ്യത്തിന്റെ പേര് റിപ്പോർട്ടിൽ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് ഗ്രൂപ്പുമായി ആശയവിനിമയം നടത്തുന്ന രാജ്യമാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. യഹിയ സിൻവാറിന് പകരക്കാരനെയും ഹമാസ് ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. കുറെ നാളുകളായി യഹിയ സിൻവാറിന്റെ സന്ദേശം ഹമാസ് ഭീകരർക്ക് ലഭിക്കുന്നില്ല. എന്താണ് മുന്നോട്ടിനിയും ചെയ്യേണ്ടത് എന്ന് യഹിയ സിൻവാറാണ് തീരുമാനിക്കേണ്ടത്. അയാളെ വിളിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടില്ലെങ്കിൽ യഹിയ സിൻവാറിന് പകരക്കാരനെ നിർണയിക്കാനല്ലാതെ ഹമാസ് ഭീകരർക്ക് കഴിയില്ല. ഇപ്പോൾ സമവായ ചർച്ചകൾക്കും യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തൽ ചർച്ചകൾക്ക് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്താണ് ഇപ്പോൾ ന്യൂമോണിയ ബാധിച്ച് യഹിയ സിൻവാർ ഉള്ളത് എന്ന സൂചന മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രമെന്നാണ് യഹിയ സിൻവാറിനെ ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. ഭീകരാക്രമണത്തിന് ശേഷം ഒളിവിൽ പോയ 61-കാരനായ യഹിയ സിൻവാർ എവിടെയാണ് എന്ന് പിന്നീട് വ്യക്തമായിരുന്നില്ല. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. എന്നാൽ ഇയാൾ ഈജിപ്തിലേക്ക് കടന്നിരിക്കാമെന്നൊരു സൗദി മാധ്യമം റിപ്പോർട്ട് ചെയ്തു. അതിനിടയിൽ അയാൾ ഒളിച്ചു പോകുന്ന, അയാളും അയാളുടെ കുടുംബവും ഓടി രക്ഷപ്പെടാൻ പോകുന്ന ഒരു ഷെൽട്ടർ തേടി അലയുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇസ്രായേൽ കഴിഞ്ഞ ദിവസം മുമ്പിൽ വിട്ടത്.
അവരോടിപ്പോയി കയറിയത് ഇസ്രായേലിന്റെ താവളത്തിൽ തന്നെയായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇസ്രായേൽ പുറത്തുവിട്ടത്. ഇയാളുടേത് എന്ന് കരുതുന്ന ആ വീഡിയോ അടുത്തിടെ ഇസ്രായേൽ പുറത്തുവിട്ടത് അയാളും കുടുംബാംഗങ്ങളും ഗാസയിലെ ഭൂഗർഭ ടണലുകളിലൂടെ നടന്നു നീങ്ങുന്ന ദൃശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. സൈന്യം കണ്ടെത്തിയ ഹമാസ് നിരീക്ഷണ ക്യാമറയിൽ നിന്നാണ് ദൃശ്യം ലഭിച്ചത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇതുവരേക്കും ഈ വിഷ്വൽ പുറത്തു വന്നിട്ടും അയാൾ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ ഇസ്രായേലിന് കഴിയാതെ പോകുന്നത്? മരണത്തോട് മല്ലിട്ട് ആശുപത്രി കിടക്കയിൽ ന്യൂമോണിയയുമായി ബുദ്ധിമുട്ടുന്ന യഹ്യ സിൻവാറിനെ ഒരു നോക്ക് കാണാൻ പോലും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഭീകരവൃന്ദങ്ങൾക്ക് സാധിക്കുന്നില്ല. ഖാൻ യൂനിസിലെ യുദ്ധപ്രദേശത്ത് അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം പൊതുജനങ്ങളെ മാറ്റുന്നതിനിടയിലാണ് ചില ഭീകരർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. നഗരത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്താണ് സംഭവം നടന്നത് എന്ന് IDF പറയുന്നു. അതായത് യുദ്ധം നടക്കുമ്പോൾ കുറച്ചാളുകളെ അവിടെ ഹമാസിന്റെ ആളുകളാണെങ്കിൽ അവിടെ തന്നെ നിന്ന് പൊരുതാൻ തീരുമാനിക്കുന്നു. ഇതുവരെ പൊരുതിയിട്ടില്ല. എന്നാൽ വേറെ ഒരു സേഫ് ആയിട്ടുള്ള ഒരു ഷെൽട്ടറിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ വേഷം മാറി അവരുടെ കൂടെ പർദ്ദയും മക്കനയും ഒക്കെ ഇട്ട് കൂടിയതെല്ലാം ഹമാസ് ഭീകരരായിരുന്നു. അവരുടെ കാലുകൾ കണ്ട് അവരുടെ നടപ്പും അവരുടെ സംസാരവും ഒക്കെ കണ്ടപ്പോഴാണ് IDFന് സംശയം തോന്നിയത്. അങ്ങനെ എങ്ങനെയെങ്കിലും യുദ്ധമേഖലയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച ഭീരുക്കളെ ഹമാസ് ഭീകരരാണ് എന്ന് കൃത്യമായി ഇസ്രായേൽ സൈന്യം തിരിച്ചറിഞ്ഞു. IDF അവരെ ജീവനോടെ തന്നെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഖാൻ യൂനിസിലെ യുദ്ധപ്രദേശത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പൊതുജനങ്ങളെ മാറ്റുമ്പോഴാണ് ഈ ഭീകരർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ട IDF അപ്പോൾ തന്നെ സംശയാസ്പദമായ സാഹചര്യമുണ്ടായി എന്ന് അലേർട്ടാക്കുകയും സൈന്യം അവരെ അപ്പോൾ തന്നെ പൊക്കിയെടുക്കുകയും ചെയ്തു. നഗരത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്താണ് സംഭവം നടന്നത് എന്ന് IDF അറിയിച്ചു. ഖാൻ യൂനിസിൽ നടന്ന മറ്റൊരു ഏറ്റുമുട്ടലിൽ ഇസ്രായേൽ സൈന്യം നിരവധി ഭീകരരെ കൊല്ലുകയും ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഗാസയിലെ മിക്ക പ്രദേശങ്ങളിലും സൈനികരുടെ നേതൃത്വത്തിൽ റെയ്ഡുകൾ പുരോഗമിക്കുകയാണ്. നഗരത്തിന്റെ മറ്റൊരു ഭാഗത്ത് പ്രവർത്തിക്കുകയായിരുന്ന ഹമാസ് സ്ക്വാഡിനെ ഡ്രോണുകൾ കണ്ടെത്തുകയും വ്യോമാക്രമണത്തിൽ അവരെ വധിക്കുകയും ചെയ്തു. സൈട്ടൂണിലെ വടക്കൻ ഗാസ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലി പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൈനികർ നിരവധി ഭീകരരെ വധിക്കുകയും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നശിപ്പിക്കുകയും ആയുധങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വടക്കെന്നോ തെക്കെന്നോ ഇല്ലാതെ ഗാസയിൽ യുദ്ധം അതിരൂക്ഷമായി തുടരുന്നു.
വെടിനിർത്തൽ പ്രതീക്ഷകൾ അനന്തമായി നീളുന്നതിനിടയിൽ ഇസ്രായേൽ സേനയും ഹമാസും തമ്മിലുള്ള പോരാട്ടം കാരണം ഗാസയിലെമ്പാടും ജനങ്ങൾ നേരിടുന്ന ദുരിതത്തിനും പട്ടിണിക്കും പരിഹാരമില്ലാതെ തുടരുകയാണ്. വടക്കൻ ഗാസയിൽ പട്ടിണിയിലായ പലസ്തീൻ കുടുംബങ്ങളിൽ ഒന്നിലെ നവജാത ശിശു മരിച്ചു. പട്ടിണി ഉണ്ടാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതും യുദ്ധതന്ത്രമാക്കുകയാണ് എന്ന് ഇസ്രായേലിനെതിരെ വിമർശനം ശക്തമായി ഹമാസ് ഉന്നയിക്കുന്നു. അതിർത്തിക്കപ്പുറം ഭക്ഷണവുമായി ട്രക്കുകൾ കാത്തുകിടക്കുകയാണെന്നും യുദ്ധം കാരണം അവയ്ക്ക് ഗാസയിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ലെന്നും UNന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാം മേധാവി സമീർ അബ്ദുൽ ജാബിർ പറയുന്നു. കുഞ്ഞുങ്ങളുടെ വിശപ്പകറ്റാൻ പോലും സാധിക്കാതെ കൊടും പട്ടിണിയിൽ നരകിക്കുന്നതിലും ഭേദം യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നതാണ് എന്ന് ചിന്തിപ്പിക്കും വിധം ദയനീയമാണ് സ്ഥിതി എന്നാണ് ഗാസക്കാർ അഭിപ്രായപ്പെടുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലഹിയയിൽ വീടിന് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ഷെല്ലിങ്ങിൽ 10 പേർ കൊല്ലപ്പെട്ടു. 24 മണിക്കൂറിനിടെ 86 പേർ കൊല്ലപ്പെട്ടു. യുദ്ധം ആരംഭിച്ച ഒക്ടോബർ 7 മുതൽ ഇതുവരെ 30,000 പേരാണ് കൊല്ലപ്പെട്ടത്. 70,000 പേർക്ക് പരിക്കേറ്റു. ഇതിനിടയിൽ ഇസ്രായേലുകാരെ വെസ്റ്റ് ബാങ്കിൽ താമസിപ്പിക്കാനായി 3300 വീടുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയുമായി ഇസ്രായേൽ സർക്കാർ മുന്നോട്ട് നീങ്ങുകയാണ് എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ വരും ദിവസങ്ങളിൽ ദോഹയിൽ തുടരുമെന്ന് പറയുന്നു. തീവ്രമായി ഒരു ഭാഗത്ത് പ്രതികാരദാഹത്തോടുകൂടി യുദ്ധം ചെയ്തടുക്കുമ്പോഴും മറുഭാഗത്ത് എങ്ങനെയെങ്കിലും വെടിനിർത്താൻ അമേരിക്കയും ഖത്തറും ഈജിപ്തുമൊക്കെ മുന്നോട്ട് വരുന്നത് വളരെ നല്ല ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. മരിച്ചു വീഴുന്നത് അത്രയും പച്ചയായ മനുഷ്യരാണ് നമ്മളെപ്പോലെ. പ്രതീക്ഷകളുള്ള, സ്വപ്നങ്ങളുള്ള, ആഗ്രഹങ്ങളുള്ള, ചാബല്യങ്ങളുള്ള, ദൗർബല്യങ്ങളുള്ള പച്ചയായ മനുഷ്യർ. പട്ടിണി കിടന്ന് സ്വന്തം മക്കൾ മരിക്കുന്നത് കാണേണ്ടി വരുന്ന മാതാപിതാക്കൾ ചിന്തിക്കുന്നത് ഇതിലും എത്രയോ ഭേദമായിരുന്നു യുദ്ധത്തിൽ മരിക്കുന്നതെന്നാണ്. ആരുടെ പിടിപ്പുകേടുകൊണ്ട് സംഭവിച്ചതാണ്. അവനവൻ ആത്മസുഖത്തിൽ നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റില്ലെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ പറഞ്ഞു പോകുന്നതാണ്. കിട്ടിയ സൗകര്യത്തിൽ തൃപ്തിപ്പെട്ട് ജീവിക്കേണ്ടതിന് പകരം ഏതോ കാലഘട്ടത്തിൽ ഗോത്ര നേതാവ് ഉണ്ടാക്കിയെടുത്ത മതവൈരം തീർക്കുന്നതിനു വേണ്ടി പ്രതികാരദാഹവുമായി ഇറങ്ങി തിരിച്ചതുകൊണ്ടല്ലേ പാവപ്പെട്ട ഗാസക്കാർ ഈ ദുരിതത്തിലായത്. ഹമാസ് നേതാക്കൾക്ക് എന്ത് പിഴച്ചു? അവർക്ക് എന്ത് നഷ്ടപ്പെട്ടു? അവർക്ക് കോടിക്കണക്കിന്, മില്യൺ കണക്കിന്, ബില്യൺ കണക്കിന് പണമുണ്ട് ടണലുകളിൽ, അതല്ലെങ്കിൽ ഈജിപ്തില്, തുർക്കിയില്, സിറിയയില് അവർ സുരക്ഷിതമായി ജീവിക്കുന്നില്ലേ? അവർക്ക് വേണ്ടി ഇത്രയും കാലം പണിയെടുത്ത് അവരെ വിശ്വസിച്ച് അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അവര് ചെയ്ത എല്ലാ ഭീകര പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ച് നിന്നതിന്റെ പേരിലല്ലേ ഇന്നൊരു ജനത മുഴുവനും ഈ രൂപത്തിൽ വീർപ്പുമുട്ടുന്നത്. നന്ദി.